രാജ്യത്ത് ഏകീകൃത പരോക്ഷ നികുതിയായ ജി എസ് ടി നടപ്പിലാക്കാൻ ഇനി മൂന്നാഴ്ച മാത്രമാണ് ബാക്കി. ഡൽഹിയിൽ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗം നികുതി സംബന്ധിച്ചുയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ പരിശോധിക്കും. പ്രധാനമായും വാഹനമേഖല, ടെലികോം മേഖല എന്നിവർ നികുതി നിരക്ക് താഴ്ത്തണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം റെയിൽവേയെ ഒറ്റ സ്ഥാപനമായി പരിഗണിക്കണമെന്ന ആവശ്യവും കൗൺസിലിന്റെ മുന്നിലുണ്ട്. നിലവിൽ ഓരോ റെയിൽവേ ഡിവിഷനെയും സോണുകളെയും പ്രത്യേകം പ്രത്യേകമാണ് പരിഗണിക്കുന്നത്. അതേസമയം ജി എസ് ടി നടപ്പിലാക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ ഭാഗികമായി മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. I T അനുബന്ധ സംവിധാനങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ജി എസ് ടി നടപ്പിലാക്കുന്ന തീയതി മാറ്റിവെക്കണമെന്ന ആവശ്യം കേരളത്തിനില്ലെന്ന് സംസ്ഥാന ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞു.
ജൂലൈ ഒന്ന് മുതൽ നടപ്പാക്കുന്നതിന് കേരളത്തിന് വിരോധമില്ല, അത് സ്വാഗതം ചെയ്യുകയാണ്. കാരണം വാറ്റിൻ്റെ സാധ്യതകൾ അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യത ജി എസ് ടിയിലാണ് നിൽക്കുന്നത്.
ലോട്ടറി നികുതി നിരക്കിൽ യോഗം ഇന്ന് തീരുമാനമെടുക്കും. ഇരുപത്തിയെട്ട് ശതമാനം നികുതി വേണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. അതോടൊപ്പം ശീതീകരിക്കാത്ത ഭക്ഷണശാലകളുടെ നികുതി കുറയ്ക്കണമെന്ന ആവശ്യവും ഇന്നത്തെ യോഗത്തിൽ കേരളം മുന്നോട്ട് വെക്കും. അഞ്ച് ശതമാനം നികുതിയാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. Mathrubhumi news, ഡൽഹി.